Dear insurance agents, online ആകാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഡിജിറ്റൽ ആകാൻ ശ്രമിക്കുന്ന പല ഇൻഷുറൻസ് ഏജന്റുമാരും ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഫെയിൽ ആകുന്നു. അവർ അത് നിർത്തിപ്പോകുന്നു. എന്താണ് കാരണം? അവർക്ക് കൃത്യമായ ഒരു ഫണൽ ഇല്ലാത്തതാണ്. പലപ്പോഴും പലർക്കും എന്താണ് ഫണൽ എന്ന് പോലും അറിയില്ല. അങ്ങനെ അവർക്ക് കൃത്യമായ ഒരു ലീഡ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റാതെ കോൺഫിഡൻസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇന്ന് ഭൂരിഭാഗം ഇൻഷുറൻസ് ഏജന്റുമാരും നേരിടുന്ന ബിഗ്ഗസ്റ്റ് സ്ട്രഗിൾ എന്താണെന്ന് അറിയാം? അവർക്ക് വീക്കിലി കൺസിസ്റ്റന്റ് ആയിട്ട് Lead ലഭിക്കുന്ന ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ഇന്ന് ഇപ്പോഴും പലപ്പോഴും യൂസ് ചെയ്യുന്നത് വാട്സപ്പ് ഫോർവേഡിംഗ്, കോൾഡ് കോളിംഗ് അല്ലെങ്കിൽ റെഫറൽ മാർക്കറ്റിംഗ് എന്നിവയാണ്. ഇതാണെങ്കിൽ ഒരു സ്കേലബിൾ ആയിട്ടുള്ള സിസ്റ്റവും അല്ല. ഹായ്, എന്റെ പേര് Aneesh Kumar. ഞാനൊരു ഇൻഷുറൻസ് ഏജന്റ് അല്ല, but building something special for insurance agents. My mission is very simple: empower one lakh insurance agent digitally so that they can grow without begging for leads. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫണൽ എന്താണെന്നും സീറോ ബഡ്ജറ്റിൽ ഒരു ഫണൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും അതിലൂടെ എങ്ങനെ Lead ലഭിക്കാം എന്നുള്ളതാണ്. Any ads, but with three C method. What is three C method? Content, clarity and consistency. നിങ്ങളുടെ ഇൻഷുറൻസ് ബിസിനസ്സും ഇതുപോലെ ഡിജിറ്റലാക്കി നിങ്ങൾക്ക് ലീഡ്സ് നേടാൻ പറ്റുന്നതാണ്. അത് നിങ്ങളുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്യാൻ സഹായിക്കും. ഓക്കെ, ഞാൻ ഇന്ന് ആദ്യം പറയാൻ പോകുന്നത് എന്താണ് ഫണൽ അല്ലെങ്കിൽ what is funnel എന്നുള്ളത്. സെക്കൻഡ്. ഓക്കെ ഓക്കെ അപ്പൊ ഈ ഒരു പിക്ചറിൽ കാണുന്നുണ്ട് ഫണൽ എന്താണ്. ഈ സൈഡിൽ കാണുന്നതാണ്, ഇതാണ് ഫണൽ, റൈറ്റ് സൈഡിൽ കാണുന്നത്. ഈ ഫണൽ എന്ന് പറയുന്നതിന്റെ എക്സാക്ട് മലയാളം വേർഡ് എന്ന് പറഞ്ഞാൽ കണ്ണൂർ സൈഡിലോട്ടൊക്കെ നമ്മൾ ചോർപ്പ് എന്ന് പറയും. ഉദാഹരണം, മറ്റു സൈഡുകൾ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. ഉദാഹരണത്തിന് ഇപ്പം നമ്മള് വലിയൊരു കന്നാസിൽ നിന്ന് വെളിച്ചെണ്ണ അല്ലെങ്കിൽ പെട്രോളോ അല്ലെങ്കിൽ മണ്ണെണ്ണയോ ചെറിയൊരു കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ അത് ഒഴിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം ചോർപ്പ്, അതിനെയാണ് ഫണൽ. ഇതേ ഒരു കൺസെപ്റ്റ് മാർക്കറ്റിങ്ങിലും അല്ലെങ്കിൽ ഏത് ബിസിനസിന്റെ മാർക്കറ്റിങ്ങിലായാലും നമ്മൾ യൂസ് ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പൊ ഇത് മൂന്ന് ലെയർ ആയിട്ടാണ്, ഒരു ഓറഞ്ച് ലെയർ. നമ്മളൊരു കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു ഷൂ, ഷൂവിന്റെ അഡ്വർടൈസ്മെന്റ്. ഈ ഷൂവിന്റെ വില പതിനായിരം രൂപ, ഇത് ഇന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയ്ക്ക് തരാം എന്നൊരു അഡ്വർടൈസ്മെന്റ് കാണാം. ഉദാഹരണത്തിന് ഈ മഞ്ഞ ലെയർ, സോറി, ഈ ഓറഞ്ച് ലെയറിൽ ഏറ്റവും മുകളിലുള്ള ലെയറിലാണ് ആൾക്കാർ കാണുക. കണ്ടെന്നില്ല, ഇതൊരു ആയിരം ആൾക്കാർ കണ്ടെന്നില്ല. അതിലൊരു എണ്ണൂറ് ആൾക്കാർക്കും ഈ ഷൂ ആവശ്യമില്ലായിരിക്കും. ഒന്നെങ്കിൽ അവരുടെ കയ്യിൽ ഒരുപാട് ഷൂ ഉണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ഷൂയോട് ആ സമയത്ത് താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ഷൂ ധരിക്കുന്നവരായിരിക്കില്ല. ബാക്കി ഇരുന്നൂറ് ആൾക്കാർക്ക് ഇതിലെന്തെങ്കിലും ഒരു ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടാകും അല്ലേ?
ബാക്കി അപ്പം ആ ഇരുന്നൂറ് ആൾക്കാരെ മഞ്ഞ ലെയറിലേക്ക് നമ്മൾ കൊടുക്കും. അവർക്ക് വീണ്ടും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു. എന്താണ് നമ്മൾ പറയുന്നു? ഈ പറയുന്ന ഈ സ്പോർട്സ് ഷൂ ആണ്, അല്ല അങ്ങനെയാണ്, അവരിലേക്ക് ഇൻട്രസ്റ്റ് ജനറേറ്റ്. ആ ഇരുന്നൂറില് ഒരു പത്തോ ഇരുപതോ ശതമാനം ആൾക്കാർക്ക് അടുത്ത ലെവലിലേക്ക് അല്ലെങ്കിൽ അതൊരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ മഞ്ഞ ലെയറിൽ വന്നവർ പലപ്പോഴും എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നവർ, അതിലൊരു പത്തോ ഇരുപതോ ശതമാനം കൂടുതൽ അറിയാനും അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ. ഇപ്പൊ ഇരുന്നൂറിന്റെ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്. ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരാണ് ഈ ലാസ്റ്റ് ലെയറിലേക്ക് വരുന്നത്. ആ നാൽപ്പതാണ് നമുക്ക് ക്വാളിറ്റി ലീഡ്സ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ജെന്യൂൻ ലീഡ്സ് ആയിട്ട് വരുന്നത്. അതിന്റെ കുറച്ച് ശതമാനം, അതിന്റെ ഒരു ടെൻ ഓർ ട്വന്റി പെർസെന്റേജ് ആൾക്കാർ വാങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്, നമ്മൾ എല്ലാ കണ്ടന്റും പാസ് ചെയ്യുന്നത് ഈ ഓറഞ്ച് ലെയറിലേക്കാണ്. എന്നും നമ്മൾ എല്ലാ കണ്ടന്റും പാസ് ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ റെഫർ മാർക്കറ്റ് ചെയ്യുന്നത്, കോൾഡ് കോളിംഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാട്സപ്പ് ഫോർവേഡ് ചെയ്യുന്നത് ഒരു കാര്യമുണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നിന്ന് ആൾക്കാർ ഇവിടെ എങ്ങനെ എത്തിക്കാം, അതാണ് ഫണൽ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ജസ്റ്റ് ചെറിയൊരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് മനസ്സിലാക്കുക, ഇതാണ് ഫണൽ എന്നുള്ളത് മനസ്സിലാക്കുക. താഴെ ലെയറിലുള്ള ആൾക്കാർക്ക് ആൾക്കാരിലേക്ക് എങ്ങനെ നമ്മുടെ കണ്ടന്റ് എത്തിക്കാം. ഈ ഇൻഷുറൻസ് ബിസിനസ്സിൽ ലീഡ് നേടാനായിട്ട് എങ്ങനെ സീറോ ബഡ്ജറ്റിൽ ഒരു ഫണൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അഞ്ച് സ്റ്റെപ്പ് പ്രോസസ്സാണ്. അതിൽ സ്റ്റെപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് നിഷ ക്ലാരിറ്റി അല്ലെങ്കിൽ ക്ലാരിറ്റി ഇൻ നിഷ സെലക്ഷൻ. ഇത് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. എന്നാൽ ജസ്റ്റ് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാം. നമ്മളെല്ലാവർക്കും എല്ലാ പോളിസിയും വിൽക്കുന്നതിന് പകരം നമ്മളൊരു പ്രത്യേക കാറ്റഗറി ഓഫ് പീപ്പിളിന് മാത്രം ഇൻഷുറൻസ് സെല് ചെയ്യാൻ ശ്രമിക്കും. അത് നിങ്ങൾക്ക് കൂടുതൽ തീർച്ചയായിട്ടും കൂടുതൽ റിസൾട്ട് ഉണ്ടാകും. ഉദാഹരണത്തിന് യങ് കപ്പിൾസിനെ ഹെൽത്ത് ഇൻഷുറൻസ് വിൽക്കുന്ന പോളിസി ഇൻഷുറൻസ് ഏജന്റ്, അല്ലെങ്കിൽ കോർപ്പറേറ്റ് വെഹിക്കിൾസിന് മാത്രം ഇൻഷുറൻസ് സെല് ചെയ്യുന്ന വെഹിക്കിൾ ഇൻഷുറൻസ് ഏജന്റ് ഏജന്റ് അല്ലെങ്കിൽ I T പ്രൊഫഷണൽസിന് മാത്രം ലൈഫ് ഇൻഷുറൻസ് സെല് ചെയ്യുന്ന ഇൻഷുറൻസ് ഏജന്റ്. ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ എന്താണോ എന്നുള്ള ഒരു നെയിം മാർക്കറ്റിൽ പ്ലേസ് ചെയ്യും. Step number two, lead magnet. Lead magnet എന്താണ് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാത്തവർ കൂടെ ഒന്നുകൂടെ വേണ്ടി ഒന്നുകൂടെ പറയാം. ലീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് ബിസിനസിന്റെ സർവീസോ സേവനങ്ങളോ അന്വേഷിച്ച് അത് എടുക്കണമെന്ന് നൂറ് ശതമാനമില്ല, നമ്മുടെ കസ്റ്റമർ ആവണമെന്ന് നൂറ് ശതമാനം ഉറപ്പില്ല, പക്ഷെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് വരുന്നവരെയാണ് ലീഡ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ലീഡിനെ അട്രാക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന Lead Magnet എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ Lead Magnet ക്രിയേറ്റ് ചെയ്യാൻ എളുപ്പ വഴി എന്ന് പറയുന്നത് കണ്ടന്റ് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പൊ എന്ത് ടൈപ്പ് കണ്ടന്റ് ആണ് പോസ്റ്റ് ചെയ്യേണ്ടത്? ഒരിക്കലും സെയിൽസ് ഓറിയന്റഡ് ആയിട്ടുള്ള, അല്ലെ? അതായത് സെയിൽസ് ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ഓഫർ പ്രൈസ്, ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത്ര പ്രൈസ്, അതാണ് സെയിൽസ് ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊമോഷണൽ ആയിട്ടുള്ള കണ്ടന്റ് ഒരിക്കലും പോസ്റ്റ് ചെയ്യരുത്. ബട്ട് വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് പോസ്റ്റ് ചെയ്യുക. എന്താണ് ഈ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ്? ഉദാഹരണത്തിന് top five mistake while choosing a policy. ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ സാധാരണ ആൾക്കാർ വരുത്തുന്ന അഞ്ച് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഒരു മെഡിക്ലെയിം പോളിസി എടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യം. ഇതിലേതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് അതിനെക്കുറിച്ച് വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യും. നിങ്ങൾ എന്തായാലും ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പറയാൻ പറ്റും. ഇനി അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇന്ന് ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ടൂൾ ഉണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ടൂളിൽ പോയി വളരെ ഈസി ആയിട്ട് ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നവരാണ്, വാട്സപ്പ് യൂസ് ചെയ്യുന്നവരാണ്, അതുപോലെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ചാറ്റ് ജി പി ടി. ഇതാക്കിയതിനു ശേഷം അതൊരു പി ഡി എഫിലേക്ക്, ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ഒരു പി ഡി എഫിലേക്ക് മാറ്റുക. ഇന്ന് പി ഡി എഫ് വളരെ എളുപ്പമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് പി ഡി എഫ് ആക്കിയതിനു ശേഷം ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ ഞാൻ വീഡിയോ വണ്ണിൽ പറഞ്ഞ പോലെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലേക്കോ പോസ്റ്റ് ചെയ്യും. ഇനി ഇവിടെ പറഞ്ഞ മൂന്ന് ടൂളുകളും chat G P T, Canva, WhatsApp, ഇത് മൂന്നും നമുക്കിന്ന് ഫ്രീ ആണ്, ഒരു രൂപ പോലും ചെലവില്ല. Step number three, content posting. നമ്മൾ സ്റ്റെപ്പ് നമ്പർ ടൂവിലെ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി, അതായത് five important useful tips for while purchasing a insurance policy, insurance policy purchase ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്ട് എടുത്തിട്ട് നമ്മളൊരു കണ്ടന്റ് കൃത്യമായിട്ട് ഉണ്ടാക്കി ആ കണ്ടന്റ് പി ഡി എഫിലാക്കി നല്ല വൃത്തിയായിട്ട് കണ്ടന്റ് പി ഡി എഫിൽ അറേഞ്ച് ചെയ്തു. ഈ അറേഞ്ച് ചെയ്ത പോസ്റ്റ് അല്ലെങ്കിൽ ഈ കണ്ടന്റ് സോറി ഈ കണ്ടന്റ് നമ്മൾ കൃത്യമായിട്ട് ഡെലിവർ ചെയ്യണം. നമുക്കിന്ന് എവിടെയൊക്കെ ഡെലിവർ ചെയ്യാം? അതും ഫ്രീ ആയിട്ട്. നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഷെയർ ചെയ്യാം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലാത്തവർ അക്കൗണ്ട് ഷെയർ എടുക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ലിങ്ക്ഡിനിൽ ഷെയർ ചെയ്യാം. ലിങ്ക്ഡിനിൽ അക്കൗണ്ട് ഇല്ലാത്തവർ ലിങ്ക്ഡിനിൽ അക്കൗണ്ട് ഉണ്ടാക്കുക. അതുപോലെ വാട്സപ്പിൽ ഷെയർ ചെയ്യാം. ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ഷെയർ ചെയ്യാം. ഇത് ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആൾക്കാരും ഒരു കണ്ടന്റ് ഉണ്ടാക്കും, കണ്ടന്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഇന്നൊരു കണ്ടന്റ് ഷെയർ ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഷെയർ ചെയ്യും. അത് പാടില്ല. അതിനൊരു കൺസിസ്റ്റൻസി ഉണ്ട്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വീക്കിലി ഒരു മൂന്നെണ്ണമെങ്കിലും, മൂന്നെണ്ണം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, മൂന്നെണ്ണമെങ്കിലും വീക്കിലി ഒരു മൂന്ന് കണ്ടന്റെങ്കിലും ഷെയർ ചെയ്യാം. ഒരേ കണ്ടന്റ് തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാം, അതേ കണ്ടന്റ് തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാം, വാട്സപ്പ് സ്റ്റാറ്റസിൽ ഷെയർ ചെയ്യാം, അല്ലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാം, ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലേക്ക് ഷെയർ ചെയ്യാം. ഒരു പ്രശ്നം.
പിന്നെ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ, കണ്ടന്റ് പോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഒന്നുകൂടെ പറയാം. എല്ലാ ദിവസവും ആൾക്കാർക്ക് പേഴ്സണൽ ഇതെടുത്ത് അയച്ചു കൊടുക്കരുത്. ഓരോരുത്തർക്ക് അത് ബുദ്ധിമുട്ടിക്കണം. അല്ലെ ഗ്രൂപ്പിലേക്ക് എല്ലാ ദിവസവും നിങ്ങൾ ഓരോ കണ്ടന്റ് ഇട്ടുകൊണ്ടിരിക്കുക. പക്ഷെ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലോ ഡെയിലി നിൽക്കണം. അത് ആൾക്കാർ ഇങ്ങോട്ട് വന്നിടണം. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അയച്ചു കൊടുത്ത് ബുദ്ധിമുട്ടിക്കുക, അത് ശ്രദ്ധിക്കണം. പിന്നെ ടാർജറ്റ്, ഈ പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റ് ഒന്നുകൂടെ പറയുന്നു, പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസ്. ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിപ്പം വിൽക്കുന്ന ഇൻഷുറൻസ് വെഹിക്കിൾ ഇൻഷുറൻസ് ആണ്. വെഹിക്കിൾ ഇൻഷുറൻസ് ആണെങ്കിൽ വെഹിക്കിൾ ഇൻഷുറൻസ് എടുക്കാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് മാത്രം ഷെയർ. ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാവർക്കും വെഹിക്കിൾ ഇൻഷുറൻസ് ഉണ്ട്, വെഹിക്കിൾ ഉണ്ട്, അതുകൊണ്ട് വെഹിക്കിൾ ഇൻഷുറൻസും ആവശ്യമുണ്ട്. അപ്പൊ അതുപോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ മെഡിക്ലെയിം. ടാർഗറ്റ് ഓഡിയൻസ്, ടാർഗറ്റഡ് ഓഡിയൻസിനൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാന്ന് അടുത്ത വീഡിയോയിൽ പറയാം. Step number four, lead capture and follow. നമ്മൾ ഒന്നാം രണ്ടാമത്തെ സ്റ്റെപ്പില് പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തു. മൂന്നാമത്തെ സ്റ്റെപ്പില് അത് ഡിഫറെന്റ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക്, ഇൻസ്റ്റാഗ്രാമിലേക്ക്, ലിങ്ക്ഡിനിലേക്ക് അയച്ചു. ഇതൊരു ആയിരം ആൾക്കാർ കണ്ടു എന്ന് വിചാരിക്കും. നിങ്ങളുടെ ഈ പറയുന്ന പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത കണ്ടന്റ് ഒരു ആയിരം ആൾക്കാർ കണ്ടു എന്ന് വിചാരിക്കും. ഇതിൽ എണ്ണൂറ് ആൾക്കാർ ഇത് തുറന്നു നോക്കണം എന്ന് പോലും കണ്ടു എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഓക്കെ ജസ്റ്റ് സീ, ഇത് തുറന്നു നോക്കണം എന്ന് പോലും ഇല്ല. ബാക്കി ഇരുന്നൂറ് ആളിത് തുറന്നു നോക്കാം. ആ ഇരുന്നൂറ് ആൾക്കാരിൽ ചിലപ്പോൾ ഒരു അമ്പത് ആൾക്കാരെ അത് വായിച്ചു കാണത്തുള്ളൂ. വായിച്ച ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തേക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ഒരു മോഹൻ എന്നുള്ള ഒരാൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു. ആൾ പറയുന്നത് ഇതിന്റെ ഡിസൈൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ശരിയല്ല ഇത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോയിന്റിൽ എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുക, ഇങ്ങനെയുള്ള സംശയങ്ങളുമായിട്ടൊക്കെ വരാൻ ചാൻസ്. നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ അവിടെ നിന്ന് ഒരിക്കലും സെയിൽസിലേക്ക് കൊണ്ടുവരരുത്. അവർക്കുള്ള കൃത്യമായ ഡൗട്ട്സിനെ ക്ലാരിഫൈ ചെയ്യുക. ഇതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ഇതാണ് ഇതിനുള്ള ആൻസർ. കാരണം നിങ്ങൾ എക്സ്പേർട്ടാണ്, ഇൻഷുറൻസ് മേഖലയിൽ നിങ്ങൾ എക്സ്പേർട്ടാണ്. നിങ്ങൾക്ക് അതിനുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുക. ഇതിനെയാണ് ലീഡ് ക്യാപ്ചർ ചെയ്യുക, അതിനെ ഫോളോ അപ്പ് ചെയ്യുക, അങ്ങനെ ആ ഒരു പർട്ടിക്കുലർ ലീഡിനെ നർച്ചർ ചെയ്യുക. നർച്ചർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എക്സാക്ട് നർച്ചറിങ്ങിന്റെ മീനിങ് പരിപോഷിപ്പിക്കുക. അയാൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിനെ പരിപോഷിപ്പിക്കുക. Step number five, offer and conversion. See, നമ്മൾ സ്റ്റെപ്പ് നമ്പറിൽ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു, അഡ്വൈസ് നൽകുന്നു, അവരുടെ പ്രശ്നങ്ങൾക്ക് അഡ്വൈസ് നൽകുന്നു. അവർക്കൊരിക്കലും സെയിൽസ് എന്ന് തോന്നരുത്, തോന്നാത്ത രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ട്. അത് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിക്കാൻ വേണ്ടി ചെയ്യരുത്. നമ്മളൊരു കാര്യം ഒരു കസ്റ്റമറോട് അല്ലെങ്കിൽ ഒരു ലീഡ്സിനോട് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഇൻഷുറൻസ് മേഖലയിൽ, നിങ്ങൾ ഇൻഷുറൻസ് മേഖലയിൽ നോളജ് ഉള്ള ആളാണ്. നിങ്ങൾക്ക് കൊടുക്കുന്നൊരു ഗ്യാരണ്ടി, ഒരു ഓഫർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോമിസ് അത് നൂറ് ശതമാനം കറക്റ്റ് ആണെന്ന് ഉറപ്പി ഉറപ്പാക്കിയിട്ട് മാത്രം കൊടുക്കും. ഞാനൊരു ഉദാഹരണം പറയാം, ഞാൻ സിമ്പിളായിട്ട്.
ഇപ്പം ഞാനിപ്പം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ രണ്ടായിരം മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷങ്ങളായി കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അന്നും ഇന്നും എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് കമ്പ്യൂട്ടർ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. അത് രണ്ടായിരത്തിലെ വളരെ ആ കാലഘട്ടത്തില് കമ്പ്യൂട്ടർ ഷോപ്പുകൾ വളരെ കുറവായിരുന്നു. പിന്നെ ഓൺലൈൻ ഷോപ്പുകൾ വന്നു, ഓൺലൈൻ ഒരുപാട് ഓഫറുകൾ വന്നു. പക്ഷെ ഓൺലൈൻ വന്നപ്പോൾ പോലും ഞാൻ പലപ്പോഴും ഈ ഓൺലൈൻ പത്തോ ഇരുന്നൂ രണ്ടായിരം രൂപ കുറവാണെങ്കിൽ പോലും ഞാൻ എന്നും കമ്പ്യൂട്ടർ എടുക്കുന്നത് എൻ്റെ ഞാൻ ആദ്യം എവിടെ നിന്നാണോ എടുത്തത് അവിടെ നിന്നാണ്, അവിടെ നിന്ന് തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്ന ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കമ്പ്യൂട്ടർ മേഖലയിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന്റെ സർവീസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് സർവീസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിന് വേറെ മാർഗങ്ങൾ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. കാരണം എനിക്ക് കൃത്യമായ സർവീസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഞാൻ ഒരുപാട് കമ്പ്യൂട്ടർ എന്റെ പേഴ്സണൽ ഒരുപാട് എന്നല്ല, മീൻസ് കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ കമ്പ്യൂട്ടർ മാറ്റിക്കൊണ്ടിരിക്കും അല്ലെ. ആവശ്യം എന്റെ ജോലി ആവശ്യമായി ബന്ധപ്പെട്ട് എനിക്ക് മാറ്റേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഹൺഡ്രഡ് പെർസെന്റ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ചുമായിട്ട് ഞാൻ ഒരിക്കൽ പോലും മറ്റുള്ള ഒരു ഏജൻസിയിലേക്കോ മറ്റുള്ള സ്ഥലത്തേക്കോ ഞാൻ പോയിട്ടില്ല. ആൾക്കാര് പീപ്പിൾ ബൈ ഫ്രം പീപ്പിൾ, അതാണ് സൈക്കോളജി, സെയിൽസിന്റെ സൈക്കോളജി. അതിപ്പോ നിങ്ങളുടെ കാര്യങ്ങളെ നോക്കിയാലും നിങ്ങൾ പല വലിയ പല കാര്യങ്ങളും പർച്ചേസ് ചെയ്തിട്ടുള്ളത് ട്രസ്റ്റിന്റെ ബേസിലായിരിക്കും അല്ലെ. അപ്പൊ നമ്മളെ കൺവേർഷൻ അല്ലെങ്കിൽ സെയിൽസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ലീഡ്സുമായിട്ട് നല്ലൊരു ജെന്യൂൻ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ റാപ്പോ ബിൽഡ് ചെയ്യുക. അവിടെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇൻഷുറൻസ് ഏജന്റായ നിങ്ങൾക്കും ഇതുപോലെ സീറോ ബഡ്ജറ്റിൽ ഫണൽസ് ക്രിയേറ്റ് ചെയ്യാം എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഞാൻ ഇവിടെ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ഉൾപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോയിൽ പ്രതിപാദിച്ച പി ഡി എഫ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫണൽ എന്ന് കമന്റ് ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും.